ഈ വന്ധ്യതയുടെ പ്രശ്നമായിട്ട് വരുന്ന സമയത്ത് സാധാരണ നമ്മൾ ഫസ്റ്റ് അസസ് ചെയ്യുന്ന ഒരു കാര്യം പീരീഡ്സ് റെഗുലർ ആണോ എന്നുള്ളതാണ്. ചില ആളുകളിൽ പീരീഡ്സ് റെഗുലറായിട്ട് സംഭവിക്കുമെങ്കിലും അവരിൽ ഓവുലേഷൻ ഉണ്ടാവാറില്ല. അങ്ങനെ അനോവുലേറ്ററി സൈക്കിൾ ആക്കാൻ അല്ലെങ്കിൽ അണ്ഡോൽപാദനം നടക്കാതിരിക്കാൻ ചില അസുഖങ്ങൾ കാരണമാവാറുണ്ട്. അതിലൊന്നാണ് PCOS. അതുപോലെ തൈറോയിഡ് പ്രശ്നങ്ങളും അനോവുലേറ്ററി സൈക്കിളിന്റെ ഒരു കാരണമാണ്. ഇനി ഇതൊന്നും അല്ലാതെ നമ്മൾ കൂടുതൽ സ്ട്രെസ് അനുഭവിക്കുന്ന ഒരു കാലഘട്ടമാണ്, അല്ലെങ്കിൽ കൂടുതൽ സ്ട്രെസ്സിലൂടെ കടന്നു പോകുന്ന ആളുകളാണ് എങ്കിലും നിങ്ങളിൽ അനോവുലേറ്ററി സൈക്കിളിനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ചില ആളുകൾ എക്സസീവായിട്ട് എക്സസൈസ് ചെയ്യുന്നവരുണ്ട്. കഠിനമായിട്ടുള്ള വ്യായാമങ്ങൾ പരിശീലിക്കുന്ന ആളുകളിലും ഓവുലേഷൻ ഇല്ലാതെ വരാം. അടുത്തത് ഈറ്റിംഗ് ഡിസോർഡറുകളാണ്. നമ്മൾ വണ്ണം അധികമായിട്ട് വെക്കുമോ എന്ന് വിചാരിച്ചിട്ട് ഭക്ഷണം വല്ലാതെ കുറക്കുകയും ചില ആളുകളിൽ പെട്ടെന്ന് വെയിറ്റ് ഗെയിൻ വരികയൊക്കെ ചെയ്ത ഒരു സാഹചര്യത്തിൽ അത്തരം സാഹചര്യങ്ങളിലും കറക്റ്റായിട്ട് ഓവുലേഷൻ നടക്കാതെ വരാറുണ്ട്. മറ്റൊരു കാരണമാണ് ഏജ് കുറച്ച് പ്രോഗ്രസ് ആയി കഴിഞ്ഞാൽ, അതായത് ആർത്തവ വിരാമത്തോടൊക്കെ അടുക്കുന്ന സമയത്തും ഓവുലേഷൻ ഇല്ലാത്ത പീരിയഡ്സുകൾ കാണാറുണ്ട്.